No, no.
Silver to Messi.
Second.
Silver to Messi.
I think second. Second for Lionel. Second, Lionel. Could you change it, please?
Lionel Messi, Argentina.
Lionel Messi, الأرجنتين.
ഇപ്പോൾ ഇതെല്ലാം വെറും ഒരു ബിസിനസ് മാത്രമാണ്. ആർക്കാണോ മാർക്കറ്റിൽ ഡിമാൻഡ് അവർക്ക് വേണ്ടി ആഗോള കമ്പനികൾ പലതും ചെയ്തേക്കും. അവർക്ക് വേണ്ടത് ഒരു ബ്രാൻഡ് മാത്രമാണ്. അപ്പോൾ വോട്ടുകൾ എങ്ങോട്ട് വേണമെങ്കിലും പോയേക്കാം. അതിൽ അതിശയപ്പെടാനും ഒന്നുമില്ല. മുമ്പൊക്കെ ബെസ്റ്റ് 11 എന്ന് പറയുമ്പോൾ കുറഞ്ഞത് 4 പ്രതിരോധ താരങ്ങളെങ്കിലും ഉണ്ടാകാറുണ്ട്. ഇപ്പോഴോ എല്ലാവർക്കും ഇഷ്ടം ഗോളടിക്കുന്നവരെയും അടിപ്പിക്കുന്നവരും മാത്രമാണ്. അവർക്കേ മാർക്കറ്റുള്ളൂ. അവർക്ക് വേണ്ടി പണമൊഴുക്കുവാൻ പലരും കാണും. അവാർഡുകൾ അങ്ങോട്ട് മാത്രമേ പോയിക്കൊണ്ടിരിക്കൂ. അവസാനം 3 പേരെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്? അർഹതയില്ലാത്തവർ എങ്ങനെയാണ് ആ ലിസ്റ്റിൽ വരുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം ഒരേ ഒരു ഉത്തരം, എല്ലാം കച്ചവടം എന്ന് തന്നെയല്ലേ?
The winner is
El ganador es
Lionel Messi.
Lionel Messi.
Fifa best award പ്രഖ്യാപിക്കുന്നത് പോലും സത്യത്തിൽ അറിയുവാൻ സാധിച്ചിരുന്നില്ല. പോസ്റ്റുകളുടെ അടിസ്ഥാനത്തിൽ തിരിച്ചറിഞ്ഞ് തിരക്കിയിറങ്ങിയപ്പോൾ തൻ്റെ 8ാം FIFA best award Lionel Messi സ്വന്തമാക്കിയിരിക്കുന്നു. റൂമറുകൾ ഒട്ടേറെ ഉണ്ടായിരുന്നുവെങ്കിലും ഈ ഒരു പുരസ്കാരം മെസ്സിയിലേക്ക് എത്തിയത് എങ്ങനെയാണെന്ന് വിശ്വസിക്കുവാൻ മനസ്സ് അനുവദിച്ചില്ല. ഇതുവരെ അദ്ദേഹം നേടിയെടുത്ത എല്ലാ പുരസ്കാരങ്ങളും അംഗീകരിക്കുന്നു. എന്നാൽ ഈ അവാർഡിലേക്ക് എത്തുവാനായി അയാളുടെ പക്കൽ എന്തുണ്ടായിരുന്നു എന്ന തിരിച്ചറിവ് തന്നെയായിരുന്നു ആ ഒരു നിമിഷത്തിൽ അംഗീകരിക്കുവാൻ എൻ്റെ മനസ്സും മടിച്ചു നിന്നത്.
The year, at the Best FIFA Awards for 2023.
Football ലോകത്തെ തിരിച്ചറിയുവാൻ കഴിഞ്ഞ കാലം തൊട്ട് അതിൻ്റെ നിയന്ത്രണം Fifa എന്ന സംഘടനയ്ക്കാണെന്ന് മനസ്സിലാക്കിയിരുന്നു. കാലങ്ങൾ മുന്നോട്ട് ഫുട്ബോളിനൊപ്പം സഞ്ചരിച്ചു തുടങ്ങിയപ്പോൾ അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസും യോഗ്യതാടിസ്ഥാനത്തിലുള്ള പുരസ്കാര വേദികളും ഒട്ടും സംശയം കൂടാതെ കണ്ട് ആസ്വദിച്ചു പോന്നു. എന്നാൽ ഇന്ന് യഥാർത്ഥത്തിൽ അതൊരു കോമഡി പോലെ തോന്നുന്നുണ്ട്. കാരണം ഇന്ന് ഫുട്ബോളിലെ നിയമങ്ങളും വാർത്തകളും പുരസ്കാര യോഗ്യതകളും അങ്ങനെയെല്ലാം തിരിച്ചറിയുവാൻ വിലയിരുത്തുവാനും ലോകത്തിലെ എല്ലാ ഫുട്ബോൾ ആരാധകർക്കും സാധിക്കുന്നുണ്ട്. എന്നിട്ടും ഈ കാലഘട്ടത്തിലും വഞ്ചിക്കപ്പെടുന്നു. ഒരു തലമുറ അതിനെ ചോദ്യം ചെയ്യുന്നു. ആ ഒരവസ്ഥയിലേക്ക് ഫുട്ബോൾ ലോകം മാറിയിരിക്കുന്നു.
But the Argentine edged the Haaland on captain's votes.
നേട്ടങ്ങളുടെ കണക്കുകളുടെ അടിസ്ഥാനത്തിലോ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലോ ലീഗിൻ്റെ നിലവാരത്തിലോ വിലയിരുത്തിയാൽ പോലും റൊണാൾഡോയോ മെസ്സിയോ ഉണ്ടാകാൻ പാടില്ലാത്തൊരു വേദിയിൽ മുൻപാർക്കും പരിഗണിക്കാത്ത നേട്ടങ്ങൾ വിലയിരുത്തി മെസ്സിയെ തിരഞ്ഞെടുക്കുന്നു. വോട്ടിംഗ് അടിസ്ഥാനത്തിലാണെന്ന് Fifa എളുപ്പം ന്യായീകരിക്കുന്നു. വോട്ടിംഗ് അടിസ്ഥാനത്തിൽ നൽകുന്ന അവാർഡുകളെന്ന് Fifa അവകാശപ്പെടുമ്പോൾ അർഹതയ്ക്ക് അവിടെ വിലയില്ലേ എന്ന് തിരിച്ചു ചോദിക്കേണ്ടി വരും. ആ അർഹത മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാകണം സാക്ഷാൽ Lionel Messi പോലും ആ ഒരു വേദിയിലേക്ക് വരാതിരുന്നത്. പക്ഷേ റോബർട്ട് എന്ന അലങ്കാരം ചാർത്തിയ പുരസ്കാരം അയാളുടെ പക്കലേക്ക് എത്തിയിരുന്നു.
Lionel Messi.
Lionel Messi.
ഡേറ്റുകളും ലീഗുകളും നേട്ടങ്ങളും അടങ്ങുന്ന അർഹതയെല്ലാം വിരൽ ചൂണ്ടിയത് എർലിംഗ് ഹാളണ്ടിലേക്കായിരുന്നു. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് പോലും കിട്ടിയ അവാർഡിനെ പുകഴ്ത്തിക്കൊണ്ട് ചിലർ ന്യായീകരിക്കുന്നു. മറ്റൊരാളുടെ എഫർട്ടിനെ ഒരു വിലയും നൽകാത്ത തലത്തിലേക്കാണ് Fifa ഇന്ന് സഞ്ചരിക്കുന്നത് മനസ്സിലാക്കിയിട്ട് പോലും അവർ കണ്ടില്ലെന്നടിക്കുന്നു.
Rhythm.
For taking it.
ഭാവിയിൽ ഇനിയും ഇത്തരത്തിലുള്ള കഥകൾക്ക് Fifa ജന്മം നൽകുമെന്ന കാര്യം ഉറപ്പു തന്നെയാണ്. കാരണം ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ് Fifa എന്ന കുടുംബം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അർഹതപ്പെട്ടവന് വില നൽകാതെ ഇനിയും കാൽപന്ത് ലോകത്തെ മഹാരഥന്മാരെ മാത്രം അവർ പൂജിച്ചുകൊണ്ടേയിരിക്കും, ആഗോള വിപണിയിൽ അവർ കെട്ടടങ്ങും വരെ. അതിനെ ചോദ്യം ചെയ്യുന്നവരെ റൊണാൾഡോ ഫാൻസാക്കി മാറ്റി നിർത്തും. എന്നാൽ നിങ്ങൾ ഒന്നോർക്കുക, കൈകളിലേക്കെത്തിയ അർഹതപ്പെടാത്ത റോബർട്ട് അലങ്കാരം ചാർത്തിയ ആ പുരസ്കാരം എന്നും അയാളുടെ ഉറക്കത്തെ ചോദ്യം ചെയ്യും. അതൊരു പക്ഷേ മുൻപുള്ള പുരസ്കാരങ്ങൾ വരെ കീറിമുറിച്ച് പരിശോധിക്കും. ഈ ഫുട്ബോൾ ലോകത്ത് നിന്ന് വിട പറഞ്ഞാൽ പോലും ആ ഒരു ഭാരം ചുമന്ന് നടക്കേണ്ടി വരും. അക്കാലങ്ങളിലും കച്ചവട രംഗത്ത് അർഹിക്കപ്പെട്ടവർ തഴഞ്ഞുകൊണ്ടേയിരിക്കും. That's robbed എന്ന ചോദ്യം ഉയർന്നുകൊണ്ടേയിരിക്കും.
No, no.
Messi.
Second.
Messi.